ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാം നല്ല അടിപൊളിയായി തന്നെ റൂം അലങ്കരിച്ച് വലിയൊരു സർപ്രൈസായി തന്നെ അഞ്ജലിയെ വരവേൽക്കണം കേട്ടോ. പിന്നീട് അഞ്ജലിക്ക് ഒരു ഷോള് കൊടുത്തിട്ടുണ്ടാവും, അത് തലയിലൂടെ ഇട്ട് കൊടുക്കണം. അതങ്ങ് ഇട്ട് കൊടുക്കുന്നതിനോടുകൂടി പിന്നീട് ശ്യാമിന് അത് അഞ്ജലി ആവില്ല, അത് ശ്രുതിയായി മാറണം കേട്ടോ. അപ്പോൾ ശ്യാം എന്ത് ചെയ്യും, അഞ്ജലിയുടെ കവിളിൽ അങ്ങ് പിടിച്ചിട്ട് എന്നത്തിനേക്കാൾ പതിവ് പതിവിനേക്കാൾ വലിയ സുന്ദരിയായിട്ടുണ്ട് നീ എന്ന് പറഞ്ഞ് അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. അപ്പോൾ അഞ്ജലിയാണെന്നറിയാം, പക്ഷെ അത് ശ്രുതിയായി തോന്നിയത് കൊണ്ട് തന്നെ വല്ലാത്തൊരു പിടുത്തമാവും അത്. എന്നിട്ട് മനസ്സുകൊണ്ട് പറയാണ്, ഞാൻ നിന്നെ ഇത്രയും അധികം സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിക്കുന്നത് നീ ശ്രുതിയായി തോന്നിയത് കൊണ്ടാണ് എന്ന് ശ്യാം പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ്റെ വീട്ടിലോട്ടാണ് സാധനവുമായി പോവേണ്ടതെന്ന് ഹോട്ടൽക്കാരൻ പറഞ്ഞതുകൊണ്ട് തന്നെ ശ്രുതിയും പ്രീതിയും ആകെ സങ്കടത്തിലാവാണ്. അങ്ങനെ ശ്രുതി പറയാണ്, നിങ്ങൾ ആ വഴിക്ക് പോലും പോവാൻ പറഞ്ഞാൽ ഞങ്ങൾ പോവില്ല, വേറെ എവിടേക്കാണെങ്കിലും ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പോൾ ആ ഹോട്ടൽ ഹോട്ടൽ ഉടമ പറയും, ആഹാ എന്ത് കാര്യമാണ് ഈ പറയുന്നത്, നിങ്ങൾ എല്ലാ കാര്യവും ഏറ്റെടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതാ സ്വീറ്റ്സുമായി വന്നപ്പോൾ സ്വഭാവത്തിന് മാറ്റം വരുന്നു, എന്നാൽ നിങ്ങളുടെ സ്വീറ്റ്സ് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ പ്രീതി പറയും, മോളെ അമ്മായിയുടെ വള, ആ വള വെച്ചിട്ടല്ലേ നമ്മളിതൊക്കെ ചെയ്തത്, അത് ഓർക്കണമെന്ന് പറയണം. എന്തായാലും വേണ്ടില്ല, നമുക്ക് തന്നെ കൊണ്ടു കൊടുക്കാം, ആരുടെയും കണ്ണിൽ പെടാതെ പെട്ടെന്ന് കൊടു കൊണ്ടു കൊടുത്ത് വരാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അതിൽ തെറ്റില്ല എന്ന് തോന്നണം കേട്ടോ. അങ്ങനെ പ്രീതിയുടെ വാക്ക് കേട്ട് ശ്രുതി അവിടം വരെ പോവാ എന്ന് തീരുമാനിക്കുകയാണ്. എന്നാൽ ഈ സമയം തൻ്റെ നെഞ്ച് പെടപെടാ പിടക്കുന്നുണ്ട്. കാരണം അത്രയും പേടിയുണ്ട് ശ്രുതിക്ക് അവിടെ പോകുന്നതിൽ. അശ്വിൻ്റെ മുന്നിൽ ഇനിയൊരു കാണൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അശ്വിൻ തീർച്ചയായും തന്നെ എന്തെങ്കിലും ചെയ്യുമെന്നൊരു പേടി ശ്രുതിക്കുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി പറയാണ്, ചേച്ചി നമുക്ക് വേഗം കൊണ്ടുകൊടുത്ത് വരാമെന്ന് പറയണം. അങ്ങനെ അവരോട് പറയും, ഞങ്ങൾ വേഗം കൊണ്ടു കൊടുത്തിട്ട് അവിടെ വെച്ചിട്ട് അങ്ങ് പോരുമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, ആരാണോ സ്വീറ്റ്സ് തരുന്നത് അവർ തന്നെ അത് സപ്ലൈ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഈ ഒരു ഇതിൻ്റെ റൂൾസ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യണം. ഇത് എന്തോന്ന് റൂൾസാണ്, എന്തൊക്കെ പരിപാടികളാണ് നിങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ, എന്നാൽ നിങ്ങളുടെ പാലക്കാട് സീറ്റ് ഞങ്ങൾക്ക് വേണ്ട, കാരണം ഞങ്ങൾക്ക് സപ്ലൈ ചെയ്യാനൊന്നും ആൾ ഞങ്ങളുടെ അടുത്തില്ല, അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവരുന്ന ആളുകൾ തന്നെ സപ്ലൈ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ മറുത്തൊരു മറുപടി പറയാൻ കഴിയാതെ ശ്രുതിയും പ്രീതിയും ആകെ ആശയക്കുഴപ്പത്തിലാവാണ്. അപ്പം പ്രീതി പറയാണ്, നമുക്ക് അശ്വിൻ്റെ കണ്ണിൽ പെടാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നമുക്കിപ്പോൾ ഏറ്റവും വലുത് നമ്മുടെ കടബാധ്യത തീർക്കുക എന്നുള്ളതാണ്, അല്ലാതെ അശ്വിനെ പേടിച്ച് നമുക്ക് ഓടാൻ പറ്റില്ലല്ലോ. എന്നാലും ചേച്ചി ആരുടെ വീട്ടിലോട്ടാണോ ഞാൻ പോകരുതെന്ന് കരുതി അവരുടെ വീട്ടിലോട്ട് തന്നെ പോവേണ്ടി വന്നില്ലേ, എനിക്ക് ആ കടലമുട്ടായിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചിടിപ്പ് കൂടുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് അമ്മായിയുടെ ആ വള കയ്യിലിങ്ങനെ കൊടുത്തതും അമ്മായി കൊടുത്ത ആ ഒരു ഇതൊക്കെ ആലോചിക്കുമ്പോൾ ശ്രുതി പിന്നീട് ഒന്നും നോക്കില്ല.
ഇല്ല ചേച്ചി, ഞാൻ പോയിക്കോളാം, നമുക്ക് പോവാം എന്നുള്ള തീരുമാനം എടുക്കണം. അങ്ങനെ ഹോട്ടൽക്കാരനോട് പറയണം ഞാൻ പോയിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അയാൾ പറയും, എന്നാൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും വേണ്ട എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ലാവണ്യാണെങ്കിലോ പൂജയുടെ കാര്യത്തിൽ ചെറിയൊരു വീഴ്ച വരുത്തിയിരിക്കുന്നു. അതിനെ മുത്തശ്ശി ചോദ്യം ചെയ്യാണ്. മുത്തശ്ശി പറയാണ്, ഈ പായസമാണ് നീ കൊളാക്കിയത്, പൂജയ്ക്ക് വെച്ച പായസമാണ്. ഇത്രയും ദിവ ഇത്രയും നാളും ഞാൻ എൻ്റെ മാപ്പിളയ്ക്ക് വേണ്ടി ഇന്നത്തെ ഈ ഒരു ദിവസം അവൻ്റെ വെഡ്ഡിങ് ആണ്. അപ്പോൾ അഞ്ജലിക്കും അതുപോലെ ശ്യാമിനും കൂടി കൊടുക്കുന്ന ഒരു വലിയൊരു സമ്മാനം എന്ന ഒരു ഇതുപോലെയാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നീ കുളമാക്കി, നിനക്ക് ഇതിൻ്റെയൊക്കെ മഹിമ എന്താണെന്നറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്ക് പറയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വഴക്ക് പറയുന്നത് കേൾക്കുമ്പോൾ അശ്വിനൊട്ടും പിടിക്കില്ല ലാവണ്യയെ വഴക്ക് പറയുന്നത്. അപ്പോഴേക്കും അശ്വിൻ അതിൽ ഇടപെടാൻ വരികയെന്ന് കാണുമ്പോൾ തന്നെ ശ്യാം ഇടപെടുകയാണ്. അങ്ങനെ ശ്യാം പറയും, ദേ മുത്തശ്ശി, കാര്യമില്ലാത്തതിനിങ്ങനെ വഴക്ക് കൂടല്ലേ, ഇന്നത്തെ എൻ്റെ ദിവസം എന്താണെന്നറിയോ? ഇന്ന് പായസം ഉണ്ടാക്കി തന്നില്ലെങ്കിൽ എന്താ, ആ പായസത്തിന് പ്രശ്നമുണ്ടായെങ്കിൽ എന്താ, അടുത്ത വർഷം എനിക്ക് രണ്ട് പായസം ഉണ്ടാക്കി തന്നാൽ ആ മതി, അപ്പോൾ ഈ പ്രശ്നം അങ്ങ് തീരില്ലേ എന്ന് പറഞ്ഞേക്ക് അവിടെ അശ്വിൻ പറയും, ശരിയാണ് മുത്തശ്ശി, ലാവണ്യ മാപ്പ് പറഞ്ഞോളൂ എന്ന് പറയുമ്പോഴേക്കും ലാവണ്യ അങ്ങ് മാപ്പ് പറയാനായിട്ട്, സോറി മുത്തശ്ശി, എനിക്കറിയാത്തത് കൊണ്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞ് അങ്ങ് മാപ്പ് പറയുമ്പോൾ മുത്തശ്ശി ആ പ്രശ്നം അങ്ങ് വിടുകയാണ് കേട്ടോ. അതോടുകൂടി ആ പ്രശ്നത്തിന് ഒരു പരിഹാരമായിരിക്കുന്നു. പിന്നീട് ശ്രുതി അശ്വിൻ സായിറാമിൻ്റെ വീട്ടിലെത്താണ് കേട്ടോ. ആ ഉമ്മറപ്പടി അങ്ങ് ചവിട്ടുമ്പോൾ അശ്വിനാണെങ്കിലോ ഒരു ഫോൺ കോളിലായിരിക്കും. അശ്വിൻ ആ ഒരു ഫോൺ ചെയ്യുന്ന സമയത്ത് ശ്രുതി അശ്വിൻ്റെ വീടിൻ്റെ പടി അങ്ങ് ചവിട്ടുമ്പോഴേക്കും അശ്വിൻ്റെ ഉള്ളിൽ ആ നെഞ്ചിടിപ്പ് തുടങ്ങിയിട്ടോ. ശ്രുതി ഇവിടെ എവിടെയുണ്ട്, ശ്രുതി അരികിൽ വന്നതുപോലെ എനിക്ക് തോന്നുന്നു, ശ്രുതി ശ്രുതി എൻ്റെ അരികത്തെത്തിയിട്ടുണ്ട് എന്നിങ്ങനെ അശ്വിൻ പറയാണ് കേട്ടോ. അങ്ങനെ ആ ഫോൺ കോളിലാണെന്ന് നോക്കാതെ അശ്വിൻ ആ ഫോണങ്ങ് കട്ട് ചെയ്തിട്ട് ശ്രുതി ഇവിടെ എവിടെയുണ്ട് എന്ന് പറഞ്ഞ് തൻ്റെ കണ്ണുകൾ കൊണ്ട് അശ്വിൻ ഇങ്ങനെ പരതാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയാണെങ്കിൽ ഓരോ ചുവടുകളും ഇങ്ങനെ മുന്നോട്ട് വെച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അശ്വിൻ കരുതാണ്, എന്താണ് ഈശ്വര എനിക്കിങ്ങനെ സംഭവിക്കുന്നത്? ഇല്ല, ശ്രുതി ഒരിക്കലും ഈ വീട്ടിലോട്ട് വരില്ല, അവൾ പാലക്കാട്ടേക്ക് പോയി എന്നല്ലേ പറഞ്ഞത്, എൻ്റെ ഉള്ളിൽ ശ്രുതി കടന്നുകൂടിയിരിക്കുന്നു, ഇല്ല അവൾ വന്നിട്ടില്ല, അതെൻ്റെ തോന്നലാണ്, അവളെ വിട്ടേക്കണം എന്നിങ്ങനെ മനസ്സിൽ കരുതിയിട്ട് ആ ഒരു കട്ട് ചെയ്ത ഫോൺ കോൾ തിരികെ വീണ്ടും വിളിക്കാൻ കേട്ടോ. അങ്ങനെ അശ്വിൻ ആ ഫോൺ എടുക്കുക. എന്നാൽ ശ്രുതിയാണെങ്കിലോ ഇങ്ങനെ ഹോളിലോട്ട് ഇങ്ങനെ കടന്ന് കടന്ന് വരുന്നുണ്ട്. ഈ സമയമാണെങ്കിലോ അശ്വിൻ ഉമ്മറത്ത് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേറൊരു സൈഡിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ കണ്ടുമുട്ടാൻ അധികം വ്യത്യാസമൊന്നുമില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോഴേക്കും അതിനിടയിലൂടെ ഒരാൾ ഈ കർട്ടനൊക്കെ ഉണ്ടാവുമല്ലോ അതുമായിട്ട് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. അവിടെ കുറേ പണിക്കാരുണ്ടാവും, കാരണം ഡെക്കറേഷന് വന്ന ആളുകളായിരിക്കും. അവർ ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ ശ്രുതി ആ ഒരു സാരിത്തുമ്പിൻ്റെ ഇടയിൽ അങ്ങ് മറവിൽ പോവാണ്. ശ്രുതിയും പ്രീതി അശ്വിൻ ഇപ്പുറത്തൂടെയും കടന്നു പോകുന്നുണ്ട്. പക്ഷേ അശ്വിനാണെങ്കിൽ ശ്രുതി അടുത്തൂടെ പോകുന്നുണ്ട് പോകുന്നുണ്ട് എന്നിങ്ങനെ മനസ്സിലിരുന്ന് പറയുന്നത് കൊണ്ട് തന്നെ അശ്വിൻ ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരതി നോക്കുകയാണ് കേട്ടോ.
ഇതേ സമയം അശ്വിൻ ഫോൺ എടുത്തിട്ട് ഹലോ, ആ പറയോ, ഇത് അശ്വിൻ സായിറാമാണ് എന്ന ആ വാക്ക് കേൾക്കുമ്പോൾ ശ്രുതി ആകെ ഞെട്ടാണ്. അപ്പോൾ ഇത് പ്രീതി ശ്രദ്ധിക്കുന്നില്ല. ശ്രുതി ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അശ്വിനെ ആയിരിക്കും. അങ്ങനെ അശ്വിനെ കണ്ട ശ്രുതി ആകെ പേടിക്കുകയാണ്. പിന്നീട് ആ ഞെട്ടലോടുകൂടി ശ്രുതി അങ്ങ് ഓടുകയാണ് കേട്ടോ. ആ ഓട്ടത്തിൽ ശ്രുതിയുടെ കാലിലുള്ള ആ കുലുസിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അശ്വിൻ തോന്നി അത് ശ്രുതി തന്നെ, എൻ്റെ ശ്രുതി ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഓട്ടം മാത്രമേ കാണുള്ളൂ, ആരാണെന്ന് മനസ്സിലാവില്ല. അപ്പോഴേക്കും ശ്രുതി ആ കിച്ചൺ കടന്നങ്ങ് പോകട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലോ ശ്രുതി ഇവിടെ എവിടെയുണ്ട്, ശ്രുതിയെ ഞാൻ കണ്ടതുപോലെ തോന്നുന്നു, ശ്രുതി അങ്ങോട്ട് ഓടിയതുപോലെ തോന്നുന്നു, ഈശ്വര എന്താണ് എനിക്കുള്ളിൽ സംഭവിക്കുന്നതെന്നറിയാതെ അങ്ങ് ആകെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കിച്ചണിൽ കൊണ്ട് ഈ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കുമ്പോൾ അവിടുത്തെ സെർവൻ്റ് വന്നിട്ട് പറയാണ്, അശ്വിൻ സാറ് പുറത്ത് പോയിരിക്കുകയാണ്, ഇപ്പോൾ വരും, അദ്ദേഹത്തിന് സ്വീറ്റ്സും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായി ചെയ്യണമെന്ന് നിർബന്ധമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ അഞ്ജലി മാഡത്തിൻ്റെ ആ ഒരു വെഡ്ഡിങ് ആയതുകൊണ്ട് തന്നെ അത് ഏറ്റവും കളർഫുൾ ആക്കാനാണ് നോക്കുക എന്നുള്ള വാക്കുകളായിരിക്കും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് സമാധാനമാവുകയാണ്, ഈശ്വര രക്ഷപ്പെട്ടു, അശ്വിൻ സായിറാം ഇവിടെ നിന്ന് പോയി, ചേച്ചി ആ കടലുമിട്ടായി പോയിരിക്കുന്നു, ഇനി എന്തായാലും നമുക്ക് സമാധാനത്തോടു കൂടി ഇതൊക്കെ സപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ള ആശ്വാസത്തിൽ നെടുവീർപ്പ് വിട്ട് ശ്രുതി ആ വീട്ടിൽ പരതി നടക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത ആഴ്ചയിൽ ശ്രുതി അശ്വിൻ്റെ കൈകളിൽ പെടുന്നുണ്ട്. പിന്നീട് അശ്വിൻ ശ്രുതിയോട് കുറേ കാര്യങ്ങൾ പറയുന്ന നല്ല കിടുക്കൻ എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. ഇതേ സമയം അശ്വിനാണെങ്കിലോ പുറത്തോട്ട് പോവില്ല കേട്ടോ. കാരണം ശ്രുതി ഇവിടെയുണ്ട്, ശ്രുതിയെ എവിടെ കണ്ടതുപോലെ തോന്നുന്നു, അവൾ തന്നെ അവൾ തന്നെ എന്നുള്ള ആ ഭാവത്തിൽ അശ്വിൻ ശ്രുതിയെ തിരക്കി നടക്കാണ് കേട്ടോ. പിന്നീട് അശ്വിൻ ശ്രുതിയെ റൂമിലിട്ട് ലോക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് കണക്കിന് ചോദ്യം ചെയ്യുന്നുണ്ട്, നീ എന്നെ കാണുമ്പോൾ എന്തിനാ അങ്ങനെ ഓടിപ്പോകുന്നത് എന്നൊക്കെ അശ്വിൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കിടുക്കൻ എപ്പിസോഡാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നാളെ പറയാവേ. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഫുൾ സ്റ്റോറി നാളെ ഇടാവേ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ വരുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.